നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ കീലാപ്പെരിയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. സെൽവരാജ് എന്ന് പറയുന്ന 71 വയസ്സുകാരൻ വലിയൊരു കർഷകനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്രാമത്തിൻ്റെ തലവനാണ്. ഈ സെൽവരാജ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തൊന്നുമില്ല, ഒരു പോലീസും ഒരു കോടതിയും ഒരു രാഷ്ട്രീയക്കാരനുമില്ല എന്നുള്ളതാണ്. സെൽവരാജ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അവിടുത്തെ നാട്ടുകാർ അനുസരിക്കും. അതുപോലെ സെൽവരാജിനെ എല്ലാവർക്കും ഭയവും കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള മിക്ക സ്ഥലങ്ങളും സെൽവരാജിൻ്റേതാണ്. സെൽവരാജിൻ്റെ സ്ഥലത്താണ് എല്ലാവരും താമസിക്കുന്നത്, എല്ലാവരും ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ജോലി കിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് സെൽവരാജിനെ എതിർത്ത് പറയാൻ ആ നാട്ടിൽ ഒരാളും ഉണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ സെൽവരാജിനുള്ള ഒരു വീക്ക്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽവരാജ് വൈകുന്നേരം വൈകുന്നേരം വന്ന് ഓരോ വീട്ടിൻ്റെ വാതിലിലും തട്ടും എന്നുള്ളതാണ്. ആ തട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ ആണുങ്ങൾ അപ്പോ പൊക്കോണം, അവിടെ ഒന്നും പറയാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സെൽവരാജിന് അതൊരു വീക്ക്നെസ്സാണ്. ആ നിമിഷം തന്നെ അവിടുത്തെ ആണുങ്ങൾ പുറത്തു പോയിട്ട് പിന്നീട് 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞ് തിരിച്ചു വരിക. അതാണ് അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ. എതിർത്ത് പറഞ്ഞാൽ നാളെ മുതൽ പണിയുണ്ടാവില്ല, അതുപോലെ തന്നെ നിന്റെ കുടുംബത്തിന് താമസ സൗകര്യമുണ്ടാവില്ല. ഇതൊക്കെയാണ് സെൽവരാജിൻ്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സെൽവരാജിനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട്, അതുപോലെ ഒരു മകനുണ്ട്, ഒരു മകളുണ്ട്. ഇവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു. അതുമാത്രമല്ല പേരക്കുട്ടികളുടെ വരെ കല്യാണം കഴിഞ്ഞു എന്നുള്ളതാണ്. മക്കളെ മക്കളെ മക്കളുണ്ട്. എന്നിട്ടും 71-കാരനായ സെൽവരാജ് വീണ്ടും വീണ്ടും ഗ്രാമത്തിലുള്ള ഏതെങ്കിലും സ്ത്രീയുടെ അടുത്ത് വാതിലിന് മുട്ടിയിട്ട് അവരുടെ കുടുംബത്തിലേക്ക് കയറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സെൽവരാജിന് ഒരുപാട് പേർക്ക് ഉള്ളിൽ നല്ല രീതിയിലുള്ള വെറുപ്പുണ്ട് എന്നുള്ളതാണ് സെൽവരാജിനോട്. അതായത് ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ്. അത് ഈ സെൽവരാജിനൊന്നും പറയാൻ കഴിയില്ല. രാഷ്ട്രീയക്കാർ സെൽവരാജിൻ്റെ കൂടെയാണ്. അതുപോലെ അവിടെ മന്ത്രിമാരോ MLA-മാരോ വന്നാൽ സെൽവരാജിൻ്റെ വീട്ടിലേക്കാണ് വരിക. അത് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ സെൽവരാജിൻ്റെ ആളാണ്, ഉദ്യോഗസ്ഥന്മാർ സെൽവരാജിൻ്റെ ആളാണ്. അങ്ങനെ സെൽവരാജ് പറഞ്ഞാൽ മാത്രമേ അവിടെ എന്തോ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സെൽവരാജിനെതിരെ ഒരു ചെറുവിരൽ ആരും അനക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ 2021 ഏപ്രിൽ 8-ാം തീയതി ആ ഗ്രാമത്തിൽ ഒരു സംഭവം നടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം രാവിലെ ടൗണിലേക്ക് എന്ന് പറഞ്ഞു പോയ സെൽവരാജ് രാത്രിയായിട്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ സെൽവരാജിൻ്റെ വീട്ടുകാരും അതുപോലെ നാട്ടുകാരും എല്ലാവരും ആ രാത്രി മുഴുവൻ തെരച്ചിൽ തുടങ്ങി എന്നുള്ളതാണ്. എവിടെയും സെൽവരാജില്ല. സെൽവരാജിന് എന്ത് സംഭവിച്ചു? പിറ്റേന്ന് രാവിലെ കരിമ്പും തോട്ടത്തിലേക്ക് വന്ന ഒരു കർഷകനാണ് പൂർണ്ണ നഗ്നനായി കിടക്കുന്ന സെൽവരാജിനെ കണ്ടത്. അതായത് തലക്കടിയേറ്റ് അവിടെ വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ കർഷകൻ അടുത്തുപോയി നോക്കുമ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഈ വീട്ടുകാരെ അറിയിച്ചു. വീട്ടുകാരും പോലീസുകാരും രാഷ്ട്രീയക്കാരും ഒരു പട തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തിയെന്നുള്ളതാണ്. അതായത് സെൽവരാജിനെ ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു, കാട്ടുതീ പോലെ ആ വാർത്തകൾ പരന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതുപോലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി. എല്ലാ നടപടികൾക്കും ശേഷം പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് ഈ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ നോക്കുകയാണ്. പക്ഷേ ബന്ധുക്കളെല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, അതായത് ഈ ഒരു പിന്നെ ഇതിന് കാരണക്കാരനായ പ്രതികളെ പിടിച്ചാൽ മാത്രമേ ബോഡി ഏറ്റെടുക്കുകയുള്ളൂ എന്ന് ഈ ബന്ധുക്കളെല്ലാവരും ശഠിക്കുകയാണ്. ഏതായാലും അങ്ങനെ പോലീസും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും തമ്മിൽ ഭയങ്കര പ്രശ്നമാകുന്നു. അങ്ങനെ ചർച്ചകൾ വെക്കുന്നു. പക്ഷേ ആ ചർച്ചകളൊക്കെ പരാജയപ്പെടുകയാണ്. പിന്നീട് പിന്നെ RDയുടെ നിർദ്ദേശപ്രകാരം ഒരു കാര്യം ചെയ്യുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ബോഡി കൊണ്ടുപോയിട്ട് നിങ്ങളുടെ വീട്ടിൽ വെക്കൂ, അത് കഴിഞ്ഞ് സംസ്കരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു മൊബൈൽ മോർച്ചറിയിൽ ഈ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് അപ്പോഴും പറഞ്ഞു, ഇതിൻ്റെ കുറ്റവാളികളെ പിടിച്ചാൽ മാത്രമേ ഞങ്ങൾ സംസ്കരിക്കുകയുള്ളൂ. അങ്ങനെ 2-3 ദിവസം പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തി. ആ നാട്ടിലുള്ള ഗുണ്ടകളെ എല്ലാം ചോദ്യം ചെയ്തു, നാട്ടുകാരെ എല്ലാം ചോദ്യം ചെയ്തു. അതിൻ പ്രകാരം എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എല്ലാവരും നല്ല രീതിയിൽ അടിപണിക്കേണ്ടി വന്നു. പോലീസുകാർ ഓരോരുത്തന്മാരെയും പോയിട്ട് നല്ല രീതിയിൽ അടിച്ചു എന്നുള്ളതാണ്. ആ ഗ്രാമത്തിലുള്ള എല്ലാ ആണുങ്ങളെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ സെൽവരാജിനോട് നല്ല രീതിയിലുള്ള പിന്നെ വെറുപ്പുണ്ട്. അപ്പോൾ ആരാണ് ചെയ്തത്? ഗ്രാമനിവാസികൾ തന്നെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഏതായാലും മൂന്നാമത്തെ ദിവസം പോലീസിന് ചെറിയൊരു തുമ്പ് കിട്ടുകയാണ്. അതും ഒരു കൊട്ടേഷൻ ടീമിൻ്റെ അടുത്ത് നിന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൽവരാജിൻ്റെ വീട്ടിൽ തന്നെയാണ് പ്രതിയുള്ളത് എന്ന്. 4 ദിവസത്തിന് ശേഷം പോലീസ് സംഘങ്ങൾ മുഴുവൻ സെൽവരാജിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. സെൽവരാജിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് സെൽവരാജിൻ്റെ മകനോട് പറഞ്ഞു, അതായത് പ്രതിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന്. അപ്പോൾ തന്നെ മകൻ പറഞ്ഞു, അറസ്റ്റ് ചെയ്തോളൂ സാർ, ഒരു കുഴപ്പമില്ല, അറസ്റ്റ് കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ ഈ ബോഡി വെക്കില്ല, ഞങ്ങൾ അപ്പോൾ തന്നെ സംസ്കരിക്കുമെന്ന് മകനും പറഞ്ഞു. അങ്ങനെ നേരെ ഉള്ളിൽ പോകുന്നു, മകൻ്റെ മകനായ രഞ്ജിത്തിനെ പിടിച്ചു കൊണ്ടുവരികയാണ്. അതായത് സെൽവരാജിൻ്റെ പേരക്കുട്ടിയെ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് എല്ലാവരും ചോദിച്ചു, സാർ എന്താണ് ഈ കാണിക്കുന്നത്? അതായത് ഇത് ഈ വീട്ടിലെ കുട്ടിയാണ്, ഇവൻ എന്തിനാണ് മുത്തശ്ശനെ കൊല്ലുന്നത്? അതായത് മുത്തശ്ശന്റെ അരുമയായ പേരക്കുട്ടിയാണ് ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജിത്തിന്റെ അച്ഛൻ ഒരുപാട് വാദിക്കാൻ നോക്കി. പക്ഷെ പറഞ്ഞു, ഇല്ല, ഇവൻ തന്നെയാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ രഞ്ജിത്തിനോട് എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴാണ് രഞ്ജിത്ത് ആ നടുക്കുന്ന കാര്യങ്ങൾ, ആ നാണം കെട്ട കാര്യങ്ങൾ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രഞ്ജിത്തിന്റെ അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനുമായിട്ട് വളരെ പണ്ട് മുതൽ തന്നെ ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പിന്നെ സെൽവരാജിന്റെ മൂത്ത മകൻ കൃഷിയിടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സെൽവരാജ് നേരെ പോകുന്നത് മകന്റെ വീട്ടിലേക്കാണ്. മകന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ മരുമകളുമായിട്ടൊരു അവിഹിത ബന്ധമുണ്ട്. ആദ്യമൊന്നും ഇത് രഞ്ജിത്തിന് മനസ്സിലായിട്ടില്ല. ചെറുപ്പത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ ഇങ്ങനെ വരുന്നതും തുണിയില്ലാതെ കിടക്കുന്നതും ഇതൊക്കെ ഇവൻ കാണുന്നുണ്ട്. പക്ഷെ ആദ്യമൊന്നും ഇവന് മനസ്സിലായില്ല. ഇവന് പക്ഷേ ബുദ്ധി വെച്ചപ്പോഴേ, ഒരു 10-15 വയസ്സൊക്കെ പ്രായമുള്ളപ്പോഴേ ഇവന് എല്ലാ കാര്യങ്ങളും മനസ്സിലാകാൻ തുടങ്ങി. അതായത് തൻ്റെ അമ്മ അച്ഛനെ ചതിക്കുകയാണ്, അതുപോലെ മുത്തശ്ശൻ ചതിക്കുകയാണ് എന്നുള്ള ഇത് മനസ്സിലായി തുടങ്ങി.
പക്ഷേ ഒരു 15 വയസ്സൊക്കെ ആയതിനു ശേഷം ഇവർ പിന്നെ സൂക്ഷിച്ചു മാത്രമേ കൈകാര്യം ചെയ്യാറുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെയല്ല, മക്കൾക്കൊക്കെ ബുദ്ധി വന്നിരിക്കുന്നു, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് ഈ മുത്തശ്ശനും അമ്മയും തീരുമാനിക്കുകയാണ്. അങ്ങനെ വല്ലപ്പോഴും സമയം കിട്ടിയാൽ മാത്രമേ സെൽവരാജ വീട്ടിലേക്ക് പോകാറുള്ളൂ. അങ്ങനെ ഇരിക്കെയാണ് ഏപ്രിൽ 8-ാം തീയതി 2021 രാത്രി 8 മണിയോട് കൂടിയിട്ട് ഈ പിന്നെ രഞ്ജിത്ത് വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴാണ് ബെഡ്റൂമിൽ നിന്നും, അമ്മയുടെ ബെഡ്റൂമിൽ നിന്നും നേർത്ത ഒരു ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ മകൻ അവിടെ പോയി നോക്കുമ്പോഴേ ഈ മുത്തശ്ശനെയും അതുപോലെ തന്നെ സ്വന്തം അമ്മയെയുമാണ് അവിടെ കാണുന്നത്. അങ്ങനെ ഇവൻ നേരെ പുറത്തു വരുന്നു. പുറത്തു വന്നതിന് ശേഷം അവിടെ പിന്നെ ഒന്നും മിണ്ടാതെ ആ വയലിലേക്ക് പോകുന്നു. വയലിലേക്ക് പോകുമ്പോഴേ ഈ കൊട്ടേഷൻ സംഘങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ രഞ്ജിത്തിനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഈ മുത്തശ്ശൻ്റെ സൂക്കേട്, അതായത് ഇയാളുടെ ഈ സ്വഭാവം ഇന്ന് ഞങ്ങൾ നിർത്തിത്തരാമെന്ന് പറയുകയാണ്. അതിനുശേഷം ഇവർ കരിമ്പിൻകാട്ടിലേക്ക് മറഞ്ഞിരിക്കുന്നു. കരിമ്പിൻകാട്ടിലേക്ക് മറഞ്ഞിരുന്നതിന് ശേഷം ഈ മുത്തശ്ശൻ വരുമ്പോഴേ രഞ്ജിത്ത് മുത്തശ്ശ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശനെയും കൂട്ടി കരിമ്പിൻ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് തലക്ക് അടി കൊടുക്കുകയാണ്. അങ്ങനെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വീഴുകയും പിന്നീട് എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വലിച്ചു കീറുകയും ചെയ്തു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ള ആരെങ്കിലുമാണ് ഇത് ചെയ്തത്, അതായത് മുത്തശ്ശനോട് ദേഷ്യമുള്ള ആൾക്കാരാണ് ഈ ഗ്രാമത്തിൽ മുഴുവൻ എന്ന് രഞ്ജിത്തിന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഈ നിലയിലായി കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കാം, ഏതെങ്കിലും വീട്ടിൽ കയറിയപ്പോൾ അവിടെയുള്ള ആണുങ്ങളാരെങ്കിലും ചെയ്തതായിരിക്കാം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൃതദേഹത്തിൽ നിന്നും ഡ്രസ്സുകളെല്ലാം കീറിക്കളഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ രഞ്ജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പക്ഷേ അതിനുശേഷം ഇവർക്കെല്ലാം മനസ്സിലായി ഇത് വേണ്ടായിരുന്നു എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസുകാർ മര്യാദയ്ക്ക് അന്വേഷിക്കാതെ തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരു കേസ് ഇവർ തന്നെ നിർബന്ധിച്ച് അന്വേഷിപ്പിച്ച് അവിടെ നിന്ന് പ്രതിയെയും കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഈ മൂത്ത മകൻ്റെ മകൻ തന്നെ പ്രതിയുമായി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ നാട്ടിലും കാണും ഇതുപോലെയൊരു പാഷാണത്തിൽ ക്രമി എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.